Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്ലസ് വൺ പ്ലസ് ടുവിലെ ഫ്രണ്ട്സിനെ ഒന്നും കൂടി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനും മോനും കൂടിയാണ് പോണത്. ചെറിയൊരു മീറ്റപ്പ് ഫ്രണ്ട്സ് എല്ലാവരും കൂടി വെച്ചിട്ട്. അപ്പോൾ ഇക്ക എന്നെ കൊണ്ടാക്കി തരാൻ വരാണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടിയാണ് പോണത്. എവിടെയെന്ന് വെച്ചാൽ നല്ല മഴ ആയ കാരണം ഞങ്ങൾ എ കെ മാളിലേക്കുള്ള തിരൂർ എ കെ മാളിലേക്കാണ് സംഭവം മാറ്റി വെച്ചത്. പക്ഷേ അന്ന് ഒടുക്കത്തെ വെയിലുമായിട്ടോ. കാരണം മഴ ആയാൽ പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ബീച്ച് സൈഡും ഇതൊന്നും വെക്കാതെ ഇവിടെ വെച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഫ്രണ്ട്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആ സമയം കൊണ്ട് ആ ദിവസമൊക്കെ നല്ല എൻജോയ് ചെയ്തു. അവിടുത്തെ കാറിലുമൊക്കെ കയറി കളിക്കുന്നുണ്ടായിരുന്നു. ഇതിന് നൂറ് രൂപയാണ് ഈ ഒരു റൈഡിന് വരുന്നത്. പക്ഷേ നമ്മളതിൽ ഇരുത്തി കൊടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ റൈഡിലും അവൻ നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ അവനെ നന്നായിട്ട് കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഇങ്ങനെ വന്നു തുടങ്ങി. എല്ലാവരും നല്ല ജോളിയായിട്ട് ഇരിക്കൽ തുടങ്ങി. പക്ഷേ നമ്മൾ വിചാരിച്ചൊരു വൈബ് നമുക്കവിടെ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇതേ കുട്ടികളെ കളിപ്പിക്കാനും ഇതിനൊക്കെ ഫ്രണ്ട്സ് ഒരു മടിയും കാണിച്ചില്ല. അങ്ങനെ ഇതേ കുട്ടികളൊക്കെ വന്നു. ഫ്രണ്ട്സും അവരുടെ കുട്ടികളായിട്ടൊക്കെയാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്നു, കുറച്ച് ചായയൊക്കെ കുടിച്ചു, വർത്താനമൊക്കെ പറഞ്ഞു. അവിടെ നല്ല ഫുഡ് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തേരാപ്പാര കുറേ നടന്നു കേട്ടോ. ഫ്രണ്ട്സൊക്കെ വരാൻ കുറച്ച് ലേറ്റായി. പിന്നെ ദേ ഈ ഡാർക്ക് ഫാൻറ്റസിയുടെ ഒരു ഒരു ഷേക്ക് കുടിച്ചു, ഡയറി മിൽക്ക് കഴിച്ചു, പിന്നെ ദേ ആപ്പിൾ ഫിസിൻ്റെ ഇത് കഴിച്ചു. പിന്നെ ഇതേ കുട്ടികളെ ഓരോ റൈഡിലൊക്കെ കയറ്റി കൊടുത്തു. കുട്ടികൾ നന്നായിട്ട് മുതലാക്കിയെന്ന് പറയാം. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു മീറ്റപ്പ് ഉപകാരപ്പെട്ടത് കേട്ടോ. കാരണം അവർക്കാണ് കൂടുതൽ ടോയ്സിലും റൈഡിലൊക്കെ കയറി കളിക്കാൻ പറ്റിയത്. അങ്ങനെ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിച്ചു കേട്ടോ. അങ്ങനെ ഓരോ റൈഡിലൊക്കെ മോന് നല്ലതായിട്ട് ഓരോ റൈഡിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, പാനിപൂരിയൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ അൻപത് രൂപയായിരുന്നു ഒരു പ്ലേറ്റിനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഫുഡ് എന്താണെന്ന് വെച്ചാൽ അൽഫാം മന്തി ആയിരുന്നു കേട്ടോ. അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇത് ഒരു ലൈമും കൂടി കുടിച്ചിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴത്തോട്ട് ഇറങ്ങി. താഴത്തോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഒരു കേക്ക് മുറിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ വയറ്റിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് ഒരു ഓരോ ഡയറി മിൽക്ക് വാങ്ങിയിട്ട് കഴിച്ചിട്ടോ. അങ്ങനെ ഞങ്ങളിതേ കുറേ ഫോട്ടോസും കാര്യമൊക്കെ എടുത്തു. ഒരുപാട് മിസ് ചെയ്തു. കുറേ ഫ്രണ്ട്സൊക്കെ ഇനിയും വരാനുണ്ടായിരുന്നു. പക്ഷേ നമുക്കിനി ബോയ്സിന് കുറേ ആൾക്കാർ അടുത്ത മാസമൊക്കെ ഗൾഫിൽ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം ഒരു മീറ്റപ്പ് കഴിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയും ഫ്രണ്ട്സൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല ഹാപ്പി ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടോ. അങ്ങനെ ഇക്ക എന്നെ വിളിക്കാൻ വന്നു. എന്നിട്ട് ഞങ്ങളിത് ഒരു ഹബിൾ മിൽക്ക് കുടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞങ്ങളിതേ ഓരോ അവൽ മിൽക്ക് കഴിച്ച് ഞാൻ ചോക്ലേറ്റിൻ്റെ മിക്ക പിസ്തേൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കട്ട സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye.